Hi friends, priyas anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എപ്പോഴും എൻ്റെ കൂടെ വാല് പോലെ ഉണ്ടായിരുന്ന ഒരാളെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാനും പരിചയപ്പെടുത്താനും ഒക്കെ പോകുന്നത്. ആ ആളുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു മോശമായ ഒരു അവസ്ഥയെ പറ്റിയൊക്കെയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, എൻ്റെ പാർട്ട് ഓഫ് my family എന്ന് പറയാം. എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ എന്താ പറയുക, ഞങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെ ഒരു കരുതുന്ന ഒരാൾക്ക് വലിയൊരു അക്കിടി പറ്റി, അതേപ്പറ്റിയൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഞങ്ങളുടെ റോസിക്കുട്ടിക്ക് പറ്റിയ അമിളിയെയും അവൾക്ക് പറ്റിയ അബദ്ധമൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ദാ അപ്പൊ എല്ലാവരോടും ഞാൻ പറഞ്ഞില്ലേ, റോസിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതെന്ന്. കിടക്കണ കിടപ്പ് കണ്ടോ, ഒന്നൊന്നര കിടപ്പ് ആള് കിടക്കുന്നത്. പുള്ളിക്കാരത്തിക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു. അപ്പോ നമ്മള് എങ്ങും കൊണ്ട് ക്രോസ് ചെയ്ത ഒന്നുമല്ല, അബദ്ധത്തിൽ പറ്റിയിരിക്കുന്നതാണ്. ഇനി അതാണോ അതോ സൂഡോ പ്രഗ്നൻസി ആണോ എന്നറിയില്ല. എന്തായാലും ആൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാണ്. ആളിപ്പോ കൂട്ടിലൊന്നും കിടക്കത്തില്ല. അതാ ഇതുപോലെ വന്ന് ഈ മണ്ണിനകത്ത് ഇവിടെ ഇങ്ങനെ കിടക്കണം. കൂട്ടിക്കൊണ്ട് കെട്ടിയിട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാ വെളിയിൽ പോരാൻ വേണ്ടി. ഇങ്ങനെ ദണ്ട് ഈ പുതിയ മണ്ണിളക്കിയിട്ടേക്കുന്നതിനകത്ത് ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കണമെന്നാണ് പുള്ളിക്കാരത്തിന് ഏറ്റവും വലിയ ഇഷ്ടം. ഇപ്പം ആഹാരമൊക്കെ നല്ല ആക്റ്റീവായിട്ട് കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ രണ്ട് മൂന്ന് പേരുടെ ആഹാരം പുള്ളിക്കാരത്തി കഴിക്കുന്നുണ്ട്. സ്ഥിരം കഴിക്കുന്നതിനേക്കാളും ഒരുപാട് കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്ന ആള് പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ നേരത്തെ ഇതുപോലെ ഒരു തവണ സൂഡോ പ്രഗ്നൻസി ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറെ കൊണ്ട് അതെന്താണെന്നൊന്നും എനിക്ക് വിശദമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. ഞങ്ങൾ ഒരു തവണ ഇതുപോലെ പുള്ളിക്കാരത്തി ഇങ്ങനെ ക്ഷീണമൊക്കെ കണ്ട് ഞങ്ങളിത് ചെയ്തപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു സൂഡോ പ്രഗ്നൻസിയാണ്, കുഴപ്പമില്ല, അത് തന്നെ ഇങ്ങ് ഇതായി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഇനി അങ്ങനാണോ അതോ ഇത് ഒറിജിനലായിട്ട് പ്രഗ്നന്റ് ആണോ എന്തോ ആണെന്നൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും ആൾക്ക് ക്ഷീണമാണ്. കണ്ടിട്ട് ഒന്നൊന്നര മാസം ലക്ഷണമുള്ള, പ്രഗ്നന്റ് ആണെങ്കിൽ ഒന്നൊന്നര മാസം ആയ ലക്ഷണമാണ് പുള്ളിക്കാരത്തി കാണിക്കുന്നത്. എന്തായാലും എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഇവിടെ പണി നടന്ന സമയത്ത് ഇവിടെ കൂട് പൊളിച്ച് കളഞ്ഞല്ലോ. അപ്പോ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് അഴിച്ചു വിടുകയൊക്കെ ചെയ്തു. ഇവളെങ്ങും ദൂരോട്ടെങ്ങും പോകത്തില്ല, ഇവിടെ നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ തന്നെ നിൽക്കത്തുള്ളൂ. എന്തായാലും അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഞങ്ങള് എന്താ പറയുക, നേരത്തെ രണ്ട് തവണ ഇവൾക്ക് കുട്ടികളുണ്ടായിരുന്നു. അത് നമ്മളിവിടെ തന്നെ ഇതിന്റെ ഇതേ ഇനത്തിലുള്ള ആൺപട്ടിയുടെ അടുത്ത് കൊണ്ട് ക്രോസ് ചെയ്യിച്ചായിരുന്നു. അങ്ങനെയാണ് കുട്ടികളുണ്ടായത്. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്കതിനെയൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനൊക്കെ പറ്റി. പക്ഷെ ഞങ്ങളതങ്ങ് വേണ്ടാന്ന് വെച്ച്. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ രണ്ട് മാസത്തേനുണ്ടല്ലോ നമ്മൾ നന്നായിട്ട് ഇവരെ കെയർ ചെയ്യണം, നല്ലതായിട്ട് നോക്കണം. അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായി ജോലിയുടെ ഇടയ്ക്ക്. അതുകൊണ്ട് പിന്നെ ഞങ്ങളതൊന്നും അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇവള് ഞങ്ങളുടെ കൂട്ടത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്ന് കണ്ടിട്ടില്ലേ ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത്? എല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ റോസി റോസി എന്ന് ഒരു തവണയെങ്കിലും വിളിക്കാതിരിക്കത്തില്ല. പക്ഷെ ആ അവൾ ഈ കിടപ്പ് കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും റോസി ഇങ്ങോട്ട് നോക്കി, റോസി മോനെ, റോസി ഇങ്ങോട്ട് നോക്ക്. ഞാൻ വിളിക്കുമ്പോഴത്തേനങ്ങ് സ്നേഹം കാണിക്കുക കണ്ടോ. എനിക്കിങ്ങനെ കൂടുതലായിട്ട് തിരിച്ചു കാണിക്കാൻ പറ്റുമോ അറിയത്തില്ല. കാരണം എന്നാ ചോദിച്ചാ കോപ്പിറൈറ്റ് എന്ത് ഇത് വരുമോ എന്നറിയത്തില്ലല്ലോ. അതുകൊണ്ട് ദാ ഇങ്ങോട്ട് നോച്ചിച്ചേടാ റോസി, റോസി മോനെ ഇങ്ങോട്ടൊന്ന് നോക്കാമോ? ഹാ, ഇപ്പൊ ആളുണ്ടല്ലോ, ഒരാളുടെ ആഹാരം ഒന്നുമല്ല കഴിക്കുന്നത്, രണ്ട് മൂന്നാളുടെ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. ആ ഭയങ്കര നന്നായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ആള് ഭയങ്കര ടയേർഡാണ്, ഇങ്ങനെ കിടപ്പാണ്. പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു. എന്തായാലും പണി കിട്ടി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. റോസി ഇങ്ങോട്ട് നോക്കിയേ, റോസി റോസി ഇങ്ങോട്ട് നോക്ക. ആ ആ നോക്ക്, നിന്റെ കാര്യം പറ, നിനക്ക് എന്താന്ന് പറ. വയ്യായോ? പറ റോസി, വയ്യായോ? വയ്യായേന്ന് കണ്ടോ കാണിക്കുന്നുണ്ടോ? തിരിഞ്ഞ് കൈ കൂപ്പി കാണിക്ക വയ്യായേന്ന്. റോഷി പറയടി, വയ്യായോ? അയ്യോ വയ്യായേ. റോസി എന്താടി? അയ്യോ നേരെയോ കിടക്ക്, ഇതെന്തോ ഇങ്ങനൊക്കെ കിടക്കുന്ന നീ? റോസിയെ എന്താടി ഇങ്ങനൊക്കെ കിടക്കുന്നെ? വയ്യായോ? റോസിക്ക് വയ്യ ഗൈസ്.